Hello all, നമ്മളിന്ന് A W എസിൽ I A M policies ആണ് പരിചയപ്പെടാനായി പോകുന്നത്. സോ I A M policies എന്ന് പറയുന്നത് സെറ്റ് ഓഫ് റൂൾസ് അല്ലെങ്കിൽ പെർമിഷൻസ് ആണ്. ഒരു യൂസേഴ്സ്, ഗ്രൂപ്പ്സ് ഓർ റോൾസിനായി പ്രത്യേക ആക്ഷൻസ്, അതായത് ഏതൊക്കെ സർവീസസ് എ ഡബ്ല്യു എസിൽ അവൈലബിൾ ആക്കാം എന്നുള്ളത് I A M policies തീരുമാനിക്കുന്നു. ഉദാഹരണത്തിന് I A M policies വഴി എസ് ത്രീ ബക്കറ്റ് സ്റ്റോറേജ് ഏത് യൂസറിന് അല്ലെങ്കിൽ റോൾസ് ഓർ ഗ്രൂപ്പ്സിന് അലോ ചെയ്യാം അല്ലെങ്കിൽ ഡിനൈ ചെയ്യാമെന്ന് I A M policies വഴി തീരുമാനിക്കാവുന്നതാണ്. സോ ഇതിനായി നമുക്ക് എ ഡബ്ല്യു എസ് കൺസോളിലേക്ക് ലോഗിൻ ചെയ്യാം. സോ ഡാഷ്ബോർഡിൽ I A M ഡാഷ്ബോർഡിലേക്ക് വന്നതിന് ശേഷം നമുക്ക് പോളിസീസിലേക്ക് പോകാം. സോ നമുക്ക് ഇവിടെ ഒരു പോളിസി ക്രിയേറ്റ് ചെയ്യാം. സോ ക്രിയേറ്റ് പോളിസി കൊടുക്കാം. സോ സർവീസസ് സെലക്ട് ചെയ്യുക. സോ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് ഈ പോളിസിയിൽ ഒരു എസ് ത്രീ സർവീസും എസ് ത്രീ സർവീസ്, അതായത് എസ് ത്രീയിൽ ഓൾ എസ് ത്രീ ആക്ഷൻസ്, അതായത് ഫുൾ ആക്സസ് ആണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സോ ബാക്കിയെല്ലാം ടിക്ക് ചെയ്യുക. സോ അതിനുശേഷം നമുക്ക് ഇ സി ടുവിൻ്റെ റീഡ് ഓൺലി കൂടി കൊടുക്കാം. സോ ഇ സി ടു ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇ സി ടു ഇവിടെ എടുത്തതിന് ശേഷം സോ റീഡ് പെർമിഷൻസിൽ റീഡ് ഓൾ ആക്ഷൻസ് മാർക്ക് ചെയ്യാം. സോ അതിനുശേഷം ബാക്കിയുള്ള കപ്പാസിറ്റി റിസർവേഷൻ ഇൻസ്റ്റൻസസ് എല്ലാം ടിക്ക് ചെയ്യുക. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മളിവിടെ എസ് ത്രീ ഫുൾ ആക്സസും E C two read only ആക്സസും നൽകിയിട്ടുണ്ട്. സോ നിങ്ങൾക്കിനിയും പുതിയ പെർമിഷൻസ് നൽകണമെന്നുണ്ടെങ്കിൽ ആഡ് മോർ പെർമിഷൻസ് കൊടുത്തതിന് ശേഷം സെലക്ട് സർവീസിൽ ഈ കാണുന്ന സർവീസസ് കൂടാതെ വേറെയുള്ള സർവീസസ് എടുക്കണമെന്നുണ്ടെങ്കിൽ പോപ്പുലർ സർവീസസ് ഓഫ് ആക്കിയിടുക ആൻഡ് സർവീസസ് സെലക്ട് ചെയ്യുക. സോ ഇങ്ങനെയാണ് സർവീസസ് സെലക്ട് ചെയ്യുന്നത്. സോ അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. സോ സർവീസിന് ഒരു പേര് നൽകുക, പോളിസി നെയിം കൊടുക്കുക. സോ നമുക്കിവിടെ ന്യൂ പോളിസി എന്ന് കൊടുക്കാം.
ഓക്കെ, നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻസ് എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആഡ് ചെയ്യാവുന്നതാണ്. ലൈക്ക് എസ് ത്രീ, ഇവിടെ ഇപ്പോൾ എസ് ത്രീ ഫുൾ പെർമിഷനും E C two read only പെർമിഷനുമാണ് കൊടുത്തേക്കുന്നത്. അത് അങ്ങനെ വേണമെങ്കിൽ ഇവിടെ ആഡ് ചെയ്യാവുന്നതാണ്. സോ നമ്മളിവിടെ ക്രിയേറ്റ് പോളിസി കൊടുക്കുന്നു. സോ പോളിസി ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ദേ നമ്മളുടെ ന്യൂ പോളിസി. ഓക്കെ, ഇനി ഈ പോളിസി നമുക്കൊരു യൂസറിലേക്ക് അറ്റാച്ച് ചെയ്യാം ആദ്യം തന്നെ. സോ ക്രിയേറ്റ് യൂസർ കൊടുക്കുക, ഒരു യൂസർ നെയിം കൊടുക്കുക. സോ അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക, അറ്റാച്ച് പോളിസീസ് ഡയറക്റ്റ്ലി കൊടുക്കുക. സോ നമ്മളുടെ പോളിസി നെയിം ഫിൽട്ടർ ചെയ്ത് വരാനായി പോളിസി നെയിം ഇവിടെ കൊടുക്കുക. സോ ഇതാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത പോളിസി. സോ ന്യൂ പോളിസി കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക ആൻഡ് ക്രിയേറ്റ് യൂസർ കൊടുക്കുക. സോ യൂസർ ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. സോ നമ്മളുടെ ഈ പോളിസി ഉപയോഗിച്ച് നമുക്ക് റോൾസും ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. സോ ജസ്റ്റ് യൂസർ വണ്ണിൻ്റെ ക്രെഡൻഷ്യൽസ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. സോ എനേബിൾ കൺസോൾ ആക്സസ് കൊടുത്തതിന് ശേഷം എനേബിൾ ചെയ്യുക. ഓക്കെ, ആൻഡ് അപ്ലൈ ചെയ്യുന്നു, ഡൗൺലോഡ് ചെയ്യുന്നു C S V file. So ഇവിടെ ഇപ്പോൾ യൂസർ ക്രിയേറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി റോൾസ് കൂടി ഒന്ന് നോക്കാം. സോ റോൾസിൽ ക്രിയേറ്റ് റോൾ കൊടുക്കുക. നേരത്തെ കൊടുത്തതുപോലെ തന്നെ A W services, choose an A W service E C two കൊടുക്കുക. അതിൻ്റെ കൂടെ നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം പോളിസി നെയിം ഇവിടെ കൊടുക്കുക. ന്യൂ പോളിസി എന്നുള്ളത് സെറ്റ് ചെയ്യുക ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. റോൾ നെയിം കൂടി കൊടുക്കുക, ന്യൂ റോൾ. അതിനുശേഷം ക്രിയേറ്റ് റോൾ കൊടുക്കുക. സോ റോൾ ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. സോ ന്യൂ റോൾ ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. സോ ഇതുപോലെ ഈ റോൾ നമ്മളുടെ സർവീസസ് ലൈക്ക് ഇ സി ടുവിൽ ഈ റോള് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് കാണാം ഇ സി ടു ലോഞ്ച് ചെയ്യുമ്പോൾ അഡ്വാൻസ്ഡ് സെറ്റിങ്സിൽ റോൾസ് എന്തെങ്കിലും ആഡ് ചെയ്യാനായിട്ടുള്ള ഒരു പെർമിഷൻസ് കൂടിയുണ്ട്. അവിടെ റോൾസ് ആഡ് ചെയ്യാവുന്നതാണ്. സോ നമ്മളിവിടെ ഒരു യൂസർ ഗ്രൂപ്പ് നേരത്തെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആ യൂസർ ഗ്രൂപ്പ് ഈ പോളിസി വഴി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സോ അതിനായിട്ട് റൂട്ട് അക്കൗണ്ടിലേക്ക് നമുക്ക് സൈൻ ഇൻ ചെയ്യാം. അപ്പം സോറി, റൂട്ട് അക്കൗണ്ട് അല്ല, I A M user അക്കൗണ്ടിലേക്ക് സൈൻ ഇൻ ചെയ്യുക. So sign in to console കൊടുക്കുക ആൻഡ് I A M user കൊടുക്കുക, അക്കൗണ്ട് I D കൊടുക്കുക. നിങ്ങൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത C S V file open ആക്കിയതിന് ശേഷം അവിടെ ഒരു നമ്പർ കാണാം. Console sign in U R L ഒരു നമ്പർ കാണാം. ആ നമ്പറാണ് കൺസോൾ I D എന്ന് പറയുന്നത്. ഓക്കെ, കോപ്പി കൊടുക്കുക ആൻഡ് ഇവിടെ പേസ്റ്റ് ചെയ്യുക. സോ ഇതാണ് നമ്മളുടെ അക്കൗണ്ട് I D. Next കൊടുക്കുക. So I A M user name കൊടുക്കുക. സോ അതിനുശേഷം പാസ്വേഡ് കൊടുക്കുക. സോ സൈൻ ഇൻ കൊടുക്കുന്നു. സോ നമ്മളിപ്പോൾ I A M user അക്കൗണ്ടായിട്ടാണ് I A M യൂസറായിട്ടാണ് A W എസിലേക്ക് സൈൻ ഇൻ ചെയ്തിട്ടുള്ളത്. സോ ലോഡിംഗ് ആണ്. സോ ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം യൂസറായിട്ടാണ് നമ്മളിപ്പോൾ I M I M യൂസറായിട്ടാണ് ഈ ഒരു അക്കൗണ്ടിൽ ലോഗിൻ ചെയ്തിട്ടുള്ളത്. സോ നമുക്ക് ആദ്യം തന്നെ എസ് ത്രീ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എസ് ത്രീ എസ് ത്രീ നമ്മൾ നേരത്തെ പോളിസിയിൽ ഫുൾ പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. സോ എസ് ത്രീ മാനേജ്മെൻറ്റ് കൺസോളിലേക്ക് ചെന്നതിന് ശേഷം സോ ഓക്കെ നമ്മളുടെ എസ് ത്രീയിൽ നമുക്ക് ബക്കറ്റ് ക്രിയേറ്റ് ചെയ്യാനും ബക്കറ്റ് ബക്കറ്റ് റീഡ് ചെയ്യാനും, അതായത് ഒബ്ജക്ട്സ് എല്ലാം വിസിബിൾ കാണാനും സാധിക്കുന്നതാണ്. സോ നമുക്കിനിയും അടുത്തതായിട്ട് ഇ സി ടു ഒന്ന് നോക്കാം. ഇ സി ടു നമ്മൾ റീഡ് ഓൺലി പെർമിഷനാണ് കൊടുത്തിരിക്കുന്നത്. സോ ഇ സി ടു ഒന്ന് സെർച്ച് ചെയ്യാം. So E C two dashboard. Okay, so നിങ്ങൾക്കിവിടെ കാണാം ഇ സി ടുവിൽ നമുക്ക് നമ്മൾക്ക് ഇ സി ഇൻസ്റ്റൻസസ് റണ്ണിങ് ആണോ അല്ലയോ, അതായത് ഏതൊക്കെ ഇൻസ്റ്റൻസസ് റണ്ണിങ് ആണ് എന്നുള്ളത് മാത്രമേ വിസിബിൾ ആയിട്ടുള്ളൂ. കാരണം നമ്മൾ ഇ സി ടുവിന് റീഡ് ഓൺലി പെർമിഷൻസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. സോ നമുക്ക് ജസ്റ്റ് ഒന്ന് ലോഞ്ച് ഇൻസ്റ്റൻസ് കൊടുക്കാം. ലോഞ്ച് ഇൻസ്റ്റൻസ് ചെയ്യാനായിട്ട് ചെയ്യുമ്പോൾ ഓക്കെ, ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇൻസ്റ്റൻസ് ടൈപ്പ് പോലും സെലക്ട് ചെയ്യുമ്പോൾ ടൈപ്പ് ഒന്നും തന്നെ ഇവിടെ ഇപ്പോൾ വിസിബിൾ ആയി വരില്ല. And error occurred loading the data because ഈ ഇറർ ഇവിടെ സംഭവിച്ചതിന് കാരണം നമ്മൾ ഇ സി ടുവിന് റീഡ് ഓൺലി ആക്സസ് മാത്രമേ നൽകിയിട്ടുള്ളൂ. സോ അതായത് നമ്മളുടെ I A M policies ഇവിടെ വർക്കായിട്ടുണ്ട്. സോ I A M policies എന്നത് cloud എൻവയോൺമെൻറ്റിൽ സെക്യൂരിറ്റിക്കും ആക്സസ് കൺട്രോളിനും വേണ്ടി വേണ്ടിയുള്ള പ്രധാന ഘടകമാണ്. So I A M policies ഉപയോഗിച്ച് ഒരു ഓർഗനൈസേഷനിൽ ഏത് സർവീസസ് ഏത് യൂസേഴ്സിന് അല്ലെങ്കിൽ ഗ്രൂപ്പ്സിന് അല്ലെങ്കിൽ റോൾസിന് ഡിഫൈൻ ചെയ്യാം എന്നുള്ളത് വ്യക്തമാക്കാവുന്നതാണ്. അതുകൂടാതെ എപ്പോഴും പ്രിൻസിപ്പിൾ ഓഫ് ലീസ്റ്റ് പ്രിവിലേജ് എന്ന ഫണ്ടമെൻ്റൽ ബെസ്റ്റ് പ്രാക്ടീസ് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം പെർമിഷൻ പോളിസീസ് ഒരു I A M യൂസറിന് അല്ലെങ്കിൽ ഗ്രൂപ്പിന് നൽകാൻ. ആവശ്യമായ സർവീസുകൾ മാത്രം അത് ആവശ്യമുള്ള യൂസറിനോ ഗ്രൂപ്പ്സിനോ നൽകാൻ പാടുള്ളൂ. സോ ഇത്രയുമാണ് നമ്മളുടെ I A M policies basics and thank you.